വിഖ്യാത പെയിന്റർ കാസ്പർ ഡേവിഡ് ഫ്രീഡിക്കും ടോണി ക്രൂസും ഒരേ നാട്ടുകാരാണ്. രണ്ടുപേരും പിറവിയെടുത്തത് ബാൾട്ടിക് തീരത്തുള്ള ഗീഫ്സ്വാൾഡിൽ. ഒരാൾ അതിമനോഹരമായ ഛായക്കൂട്ടുകളാൽ രാത്രികളെയും നക്ഷത്രങ്ങളെയും വരച്ചു തീർത്തപ്പോൾ മറ്റൊരാൾ തൻ്റെ കാലുകൾ കൊണ്ട് മൈതാനത്ത് അതിമനോഹര വർണ്ണക്കൂട്ടുകൾ ചാലിച്ചിട്ടു. ഫ്രീഡിക്കിൻ്റെ പെയിന്റിങ്ങുകൾ മാഡ്രിഡിലെ മ്യൂസിയങ്ങളിലും ക്രൂസിൻ്റെ കാലുകൾ തീർത്ത മാരിവില്ലുകൾ മാഡ്രിഡുകാരുടെ ഹൃദയത്തിലും ഉറങ്ങുന്നു. പശ്ചിമ പൂർവ്വ ജർമ്മനികൾക്കിടയിൽ ഉയർന്നു നിന്നിരുന്ന ബെർലിൻ മതിൽ തകർക്കപ്പെട്ട് 2 മാസങ്ങൾക്ക് ശേഷമാണ് Toni Kroos പിറവിയെടുക്കുന്നത്. കായിക പാരമ്പര്യം ക്രൂസിന് ജീനുകളിലൂടെ പടർന്നു കിട്ടിയതാണ്. അച്ഛൻ റോളണ്ട് Kroos ഗുസ്തിയിലും ഫുട്ബോളിലും പ്രാപ്തി തെളിയിച്ചയാൾ. അമ്മ ബ്രിജിറ്റ് ക്രാമറാകട്ടെ ഒരു പ്രൊഫഷണൽ ബാഡ്മിൻ്റൺ താരവും. കുഞ്ഞുനാളിലെ football സ്കില്ലുകൾ കാണിച്ചിരുന്ന Kroos അതിവേഗം രാജ്യത്തിൻ്റെ ശ്രദ്ധയിലെത്തി. പ്രൊഫഷണൽ ഫുട്ബോളിന് പേരുകേട്ട ജർമ്മനിക്കൊത്തൊരു പ്രൊഫഷണലായി അവനെ വിലയിരുത്തപ്പെട്ടു. 2006 യുവേഫ യൂറോപ്യൻ അണ്ടർ-17 ചാമ്പ്യൻഷിപ്പിൽ മികച്ച കളിക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട Kroos തൊട്ടുപിന്നാലെ ഫിഫ അണ്ടർ-17 ലോകകപ്പിൽ ഗോൾഡൻ ഗ്ലോബും നേടി വരവറിയിച്ചു. പിന്നീട് ആ കൗമാരക്കാരനെ കാണുന്നത് ഷ്വൈൻസ്റ്റൈഗറും ലൂക്കാസ് പൊഡോൾസ്കിയും മിറോസ്ലാവ് ക്ലോസുമെല്ലാം അണിനിരന്ന ബയൺ ജേഴ്സിയിലാണ്. 2007 ബുണ്ടസ് ലീഗയിൽ ബയൺ കുപ്പായമണിയുമ്പോൾ പ്രായം 17 മാത്രം. പക്ഷേ ബയണിൻ്റെ അതിഗംഭീരമായ ഫസ്റ്റ് സ്ക്വാഡിൽ അധിക സമയവും ക്രൂസിന് ഇടമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇടക്കാലത്ത് ലോണിൽ ബയർ ലെവർക്യൂസണിൽ പോയി പന്തു തട്ടി. ലെവർക്യൂസണിലേക്കുള്ള ആ പോക്ക് ക്രൂസിന് ഗുണം ചെയ്തു. ലെവർക്യൂസൺ കോച്ച് ജുപ് ഹിൻകീസ് ക്രൂസിനെ തിരിച്ചറിഞ്ഞിരുന്നു. ലെവർക്യൂസൺ വിട്ട് ഹിൻകീസ് ബയൺ ചുമതല ഏറ്റെടുത്തതോടെ Kroos ബയണിലെ സ്ഥിര സാന്നിധ്യമായി. ബുണ്ടസ് ലീഗയിലും ചാമ്പ്യൻസ് ലീഗിലുമെല്ലാം തേരോട്ടം നടത്തിയ ബയണിൻ്റെ എഞ്ചിനുകളിലൊന്നായി Kroos മാറി. പക്ഷേ ഇടയ്ക്കെവിടെയോ താൻ പ്രതിഫലത്തിൽ അനീതി നേരിടുന്നു എന്ന് ക്രൂസിന് തോന്നി തുടങ്ങി. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വലവിരിച്ചുവെങ്കിലും ആഭ്യന്തര കാരണങ്ങളാൽ നടന്നില്ല. അങ്ങനെയാണ് പിന്നീട് ക്രൂസിൻ്റെ എല്ലാമെല്ലാമായി മാറിയ the Don എന്ന് ആരാധകർ വിളിക്കുന്ന കാർലോ ആഞ്ചലോട്ടി ക്രൂസിനെ മാഡ്രിഡിലോട്ട് വിളിക്കുന്നത്. അതുവരെ Kroos ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ റോളാണ് ചെയ്തിരുന്നതെങ്കിൽ റയലിൽ മറ്റൊരു പണിയാണ് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. ബെയിൽ, ബെൻസെമ, ക്രിസ്റ്റ്യാനോ എന്നീ അധികായരടങ്ങിയ മുൻനിരയേക്കാളേറെ ക്രൂസിനെ വേണ്ടത് കുറച്ചുകൂടെ ഡിഫെൻസീവ് ഉത്തരവാദിത്തങ്ങളാണെന്ന് കോച്ച് പറഞ്ഞു. തനിക്കധികം പരിചയമില്ലാത്ത പണിയാണെങ്കിലും Kroos കോച്ചിൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് കോട്ടകെട്ടി. 2016 സിനദിൻ സിദാൻ കെസമിറോയെയും മോഡ്രിച്ചിനെയും ക്രൂസിന് കൂട്ടായി എത്തിച്ചതോടെ അതൊരു പെർഫെക്റ്റ് ട്രിയോയായി മാറി. തുടരെ 3 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളിലാണ് റയൽ പിന്നീട് മുത്തമിട്ടത്. റയൽ ടീം പലകുറി പൊളിച്ചു പണിതെങ്കിലും Kroos അനിഷേധ്യനായി തുടർന്നു. റയൽ madrid എന്നും ക്രൂസിന്റെ താളത്തിലാണ് കളിക്കുന്നത്. Kroos സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ ഞങ്ങളും സ്ലോ ആകും. Kroos വേഗത കൂട്ടുമ്പോൾ ഞങ്ങളും വേഗത്തിലാക്കും. ക്രൂസിനെക്കുറിച്ച് കസമിറോ പറഞ്ഞ ഈ വാക്കുകൾ അയാൾ ആരാണെന്ന് അടിവരയിടുന്നു. പോയ സീസണിലും അയാളുടെ പാസിംഗ് ആക്യുറസി 94.5 എന്ന അവിശ്വസനീയ നമ്പറിലാണ്. അവസാനത്തെ 5 സീസണുകളിലും അത് 93.5-ന് താഴെ പോയിട്ടില്ല. മാഡ്രിഡിൻ്റെ തലയും താളവും ശ്വാസവും അയാളായി മാറി.
2014 ലോക കിരീടത്തിൽ ജർമ്മനി ആധികാരികമായി മുത്തമിട്ടപ്പോൾ ജർമ്മൻ എഞ്ചിന് എണ്ണ പകർന്നത് ക്രൂസായിരുന്നു. പെർഫോമൻസ് ഇൻഡെക്സുകൾ പ്രകാരം ആ ലോകകപ്പിലെ താരമായി ക്രൂസിനെ വിലയിരുത്തിയവരുമുണ്ട്. ബെർലിൻ മതിലിന്റെ തകർച്ചയും ക്രൂസിന്റെ കരിയറും തമ്മിലൊരു ബന്ധമുണ്ട്. കാരണം ക്രൂസ് ജനിക്കുന്നത് ഫുട്ബോളിന് പേരുകേട്ട ലോക ടീമുകളെ വിറപ്പിച്ചിരുന്ന വെസ്റ്റ് ജർമ്മനിയിലല്ല, കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ചിരുന്ന ഈസ്റ്റ് ജർമ്മനിയിലായിരുന്നു ക്രൂസ് ജനിക്കേണ്ടത്. 2014 ജർമ്മൻ ടീം കപ്പുയർത്തുമ്പോൾ ലോകകപ്പ് വിജയിക്കുന്ന ഒരേ ഒരു ഈസ്റ്റ് ജർമ്മനിക്കാരനായാണ് അയാളെ സമൂഹ മാധ്യമങ്ങൾ ആഘോഷമാക്കിയത്. ജർമ്മനിക്കായി ഏറ്റവും തെളിച്ചത്തോടെ ക്രൂസിനെ കണ്ടത് 2018 ലോകകപ്പിൽ റഷ്യയിലെ സോച്ചിയിലാണ്. സ്വീഡനുമായുള്ള ഗ്രൂപ്പ് മത്സരം 1-1 തുടരുന്നു. ആദ്യ മത്സരം മെക്സിക്കോയോട് തോറ്റ ജർമ്മനിക്ക് വിജയം അനിവാര്യമാണ്. പക്ഷേ സ്വീഡിഷ് പ്രതിരോധം അതിന് സമ്മതിക്കുന്നില്ല. മത്സരം ഇഞ്ചുറി ടൈമും പിന്നിട്ട് 95 മിനിറ്റിലെത്തിയിരിക്കുന്നു. ഇനി വിജയിക്കണമെങ്കിൽ അസാധാരണമായി എന്തെങ്കിലും സംഭവിക്കണം. അസാധാരണ പൊസിഷനിൽ നിന്നുമൊരു അതിലും അസാധാരണമായൊരു ഗോൾ. തലച്ചോറും കാലുകളും ഒരേ സമയം സമന്വയിച്ചൊരു അദ്ഭുത നിമിഷം. Inspirational moment from Toni Kroos എന്ന കമന്ററി അലറി വിളിച്ചു. വരുന്ന യൂറോയിൽ ജർമ്മൻ ജേഴ്സിയിലും ജൂൺ 2 വെംബ്ലിയിൽ റയൽ ജേഴ്സിയിലും അയാൾ തൻ്റെ അവസാന ഡാൻസിനായി എത്തുന്നു. നന്ദി ക്രൂസ്, നിങ്ങൾ നൽകിയതിനെല്ലാം.